ഇനി നമ്മൾ സംസാരിക്കേണ്ടത് വോട്ടർമാരാണ്. നമുക്കറിയാം, വാക്കേഴ്സ് ക്ലബ്ബ് എന്ന വലിയൊരു ഒരു സംഘടന ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരേതാണ്ട് 1500 1600ഓളം അംഗങ്ങളുള്ള ഒരു സംഘടനയാണ്. ചാരിറ്റി പ്രവർത്തനം അടക്കം നടത്തി ഒരു മാതൃകാപരമായ പ്രവർത്തനം കൂടി കാഴ്ചവെക്കുന്ന ഒരു സംഘടന കൂടിയാണ്. ഈ കോട്ട മൈതാനത്ത് നടക്കുന്ന ആളുകളെല്ലാം കൂടെ ചേർന്ന് രൂപവൽക്കരിച്ച ഒരു സംവിധാനം കൂടിയാണത് എന്ന് മനസ്സിലാക്കണം. അതിന്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളൊക്കെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വോക്കേഴ്സ് ക്ലബ്ബ് അല്ലേ? എന്താ അതിന്റെ ഒരു രൂപീകരണത്തിന്റെ ഒരു കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
വാക്കേഴ്സ് ക്ലബിന്റെ ഫൗണ്ടർ പ്രസിഡന്റാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇവിടെ ആളുകളിങ്ങനെ ഒറ്റയ്ക്കും തനിയും നടക്കുന്ന ആളുകളെ കണ്ടപ്പോൾ നമുക്കൊരു കൗതുകം, എന്തുകൊണ്ട് ഈ ആളുകളൊക്കെ ഒന്ന് കൂട്ടി ഒന്ന് യോജിപ്പിച്ചിട്ട് ഒരു സൗഹൃദം കൂട്ടി യോജിപ്പിച്ചുകൂടാന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ 2011-ലാണ്, 2009-ൽ ശരിക്ക് എൻ്റെ തുടങ്ങി, 2011-ൽ രജിസ്ട്രേഷൻ കഴിഞ്ഞു.
രജിസ്ട്രേഷൻ
അപ്പോൾ തുടക്കത്തിൽ 20 പേരുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വന്നിട്ട് ശേഷം 1500 പേരുണ്ടായിരുന്നു. ഇപ്പോൾ കുറഞ്ഞ 1300 പേരായി. കുറേ പേരൊക്കെ മരണപ്പെട്ടു പോയി. 1300 പേരുള്ള ഒരു വലിയ പ്രസ്ഥാനം ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തനം പറഞ്ഞാൽ
എങ്ങനെയാ നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാ? ഈ സാധാരണ രാവിലെ കണ്ടുമുട്ടുന്ന അല്ലാതെ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഞങ്ങൾക്ക് എല്ലാ മാസവും മെഡിക്കൽ ക്യാമ്പുണ്ട്. മെഡിക്കൽ അവയർനെസ് ക്ലാസ്, പ്രത്യേകിച്ച് ബയോളജികൾക്ക് പ്രയോജനപ്പെട്ട തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പ് നടത്താറുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാ ആഘോഷങ്ങളും, ഇപ്പം വിഷു വരുന്നുണ്ട്, ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും. സെലിബ്രേറ്റ് ചെയ്യും പറഞ്ഞ് വിഷു കൈനീട്ടം കൊടുത്തുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് യൂണിഫോം ഉണ്ട്, എല്ലാ ബുധനാഴ്ച ഞങ്ങൾ യൂണിഫോം ഇടും.
യൂണിഫോം.
പിന്നെ ID കാർഡുണ്ട്. അതിന് പുറമെ എല്ലാ സുഖദുഃഖങ്ങളും ഞങ്ങൾ പങ്കെടുക്കും. മരണപ്പെട്ടവിടെ പോവും, അവരുടെ കല്യാണങ്ങൾക്ക് പോവും. പിന്നെ എല്ലാ വാർഷികം ആഘോഷിക്കും, ഓണം ആഘോഷിക്കും. വാർഷികം ഇപ്പോൾ കഴിഞ്ഞുള്ളൂ ഞങ്ങൾ കഴിഞ്ഞ ദിവസം. അപ്പോൾ അങ്ങനെയുള്ള
തുടക്കത്തിൽ ഞങ്ങൾ ഹെൽത്ത് ഓറിയന്റഡ് ആയിട്ട് തുടങ്ങിയത്. പിന്നീട് നമ്മൾ ഹെൽത്ത് മാത്രം പോരാ, നമ്മൾ സോഷ്യൽ കമ്മിറ്റ്മെന്റ് കൂടി വേണം പറഞ്ഞ്. എല്ലാ ഇപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, അവരുടെ വീടുകളിൽ ഹോം വിസിറ്റ്.
ഈ പ്രായമായ ആളുകളാണോ കൂടുതലും നിങ്ങളുടെ ക്ലബിലുള്ളത്?
സീനിയർ സിറ്റിസണാണ് മിക്കതും.
മിക്കതും
യങ്സ്റ്റേഴ്സ് ജിമ്മിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇവർക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. അപ്പോൾ വാക്കിംഗ് ഒരു നല്ല എക്സസൈസ് ആണ്, ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തു. അപ്പോൾ വാക്കേഴ്സ് ക്ലബ്ബ് നമ്മൾ ഫോം ചെയ്തു.
98 വയസ്സുള്ള ആളടക്കം അടുത്ത മരിച്ച ആൾ, അയാൾ നടക്കം വരും.
നമ്മൾ
സ്ത്രീകളും ഒക്കെ ഉണ്ടോ?
പിന്നെ
സ്ത്രീകളുണ്ട്, നമുക്ക് വിമൺ സെല്ലുണ്ട്, നമുക്കൊരു വിമൺ വിങ് ഉണ്ട്.
വിമൻ വിങ് ഉണ്ട്.
അവരിപ്പോൾ നടത്തും തിരുവാതിരക്കളി ഓർഗനൈസേഷൻ, അങ്ങനെ പല പരിപാടികൾ നടത്തും. പിന്നെ മെഡിക്കൽ ക്യാമ്പ് വരുമ്പോൾ എന്തറിയോ, അവരെ മുഴുവൻ നമ്മൾ കാരണം പല ഹോസ്പിറ്റലിലും നമുക്ക് ടൈപ്പ് ഉണ്ട്. അവരുടെ എല്ലാം ഒരു പ്രൊമോഷൻ ആക്ടിവിറ്റീസ് ആയിട്ട് every month we are doing ഒരു മെഡിക്കൽ ക്യാമ്പ് അല്ലെങ്കിൽ ഒരു ഔട്ട് ഗോയിങ് വാക്കിംഗ് ഉണ്ട് നമ്മുടെ പുറത്ത് ഒരു പ്രൊപ്പഗാൻഡ.
പിന്നെ ഞങ്ങൾ പുറത്ത് ദസറക്ക് പോയിട്ട് വരും, തിരുനെല്ലേ പോയിട്ട് വരും.
പിന്നെ മറ്റ് നല്ല നല്ല ഫംഗ്ഷൻ വരുമല്ലോ, ഇപ്പോൾ മറ്റേ എൻവറോൺമെന്റ് ഡേ അല്ലെങ്കിൽ മറ്റേ ഡയബറ്റിക് ഡേ, അത് വരുമ്പോൾ നമ്മളൊരു പുറത്തൊരു നടത്തും, ഒരു പ്രൊപ്പഗാൻഡയൊക്കെ നടത്തും, പ്ലേ കാർഡൊക്കെ പിടിച്ച് നടക്കും. അങ്ങനെ പോലീസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് നമ്മൾ സഹകരിച്ചിട്ട് അവരുടെ ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യും. എല്ലാവർക്കും ഞങ്ങൾക്കൊരു സ്പേസ് ഉണ്ട് ഇവിടെ. ഏത് കാറ്റഗറിയാണ് വന്നാലും
ഞങ്ങൾക്ക്
എല്ലാ വകുപ്പുകളിലും ഒക്കെ ആളുകൾ
നമ്മൾ
ജാതി മത രാഷ്ട്രീയമൊന്നുമില്ല,
നിങ്ങളുടെ ഉണ്ട്.
പിന്നെ അതിന്റെ പാറ്റേൺസ് പറഞ്ഞാൽ ജില്ലാ കളക്ടറാണ്, പിന്നെ DSP ആണ്.
എല്ലാ ആളുകളും ഉണ്ട്.
അപ്പം നമ്മൾ ഏത് കാര്യത്തിന് അവർ പോയാലും അവർ വളരെ വെൽബീയിങ് ആണ്. പൊളിറ്റിക്കൽ ഇല്ല താനും, ഒരു പൊളിറ്റിക്കലും.
ഇല്ല. അപ്പൊ എന്തായാലും നമുക്കിപ്പം തെരഞ്ഞെടുപ്പ് കാലമാണ്.
അതെ,
തെരഞ്ഞെടുപ്പ് കാലം കൊണ്ട് രാഷ്ട്രീയം നിങ്ങൾക്കിടെ സംഘടനയ്ക്കില്ല, പക്ഷെ വ്യക്തിപരമായ എല്ലാവർക്കും രാഷ്ട്രീയമൊക്കെ കാണും.
ഞങ്ങൾക്കില്ല.
പാലക്കാടിന് ഒരു രാഷ്ട്രീയം ഒക്കെ ഉണ്ട്. ഈ എങ്ങനെ പോകുന്നു പാലക്കാടിന്റെ ഒരു, എന്താണ് പാലക്കാടിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയം?
പാലക്കാടിലെ തെരഞ്ഞെടുപ്പിലെ വിഷയം നാഷണൽ നമ്മുടെ MP എന്ന് പറയുമ്പോൾ ഓൾ ഓവർ ഇന്ത്യ വരുന്നതാണ്. അപ്പോൾ നാഷണൽ ഇമ്പോർട്ടൻസും ഉണ്ട്, സ്റ്റേറ്റും ഉണ്ട്. രണ്ട് ഗവൺമെൻറ്റും നല്ലതാണ്, രണ്ട് ഗവൺമെൻറ്റും നന്നായി വരണമെന്ന് ആഗ്രഹിക്കണം. ഏത് വരണമെന്നൊന്നും ഞങ്ങളിപ്പോൾ പറയില്ല. കാരണം പൊളിറ്റിക്കലായിട്ട് നമുക്കൊരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വ്യക്തിപരമായി അതിപ്പോൾ
അല്ല, നിങ്ങളുടെ വാക്കേഷ് ക്ലബിന്റെ അല്ല, ഇനി നമുക്ക് വ്യക്തിപരമായിട്ട് വാക്കേഷ് ക്ലബിന്റെ ഒരു സ്റ്റാൻഡ് വയ്ക്കാൻ പറ്റില്ല. നമുക്ക് വ്യക്തിപരമായ ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയമൊക്കെ കാണുമല്ലോ.
വ്യക്തിപരമായി പാലക്കാടിനും ഗുണമുള്ള MP candidate വരണം തന്നെയാണ് നമ്മൾ പറയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളിപ്പോൾ
അപ്പൊ ആരാണെന്ന് പറയാൻ തയ്യാറില്ല എന്തായാലും.
അത് ശരിയല്ലാത്തതുകൊണ്ടാണ്.
എങ്ങനെയുണ്ട് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് ചൂടിലൊക്കെ ഉണ്ടല്ലോ?
ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് ചൂട് എങ്ങനെയുണ്ട്?
തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ ഗംഭീരാണ്. പക്ഷേ ചില ആൾക്കാരെ കാണാനേ ഇല്ല. ചില ആൾക്കാരൊക്കെ നമ്മുടെ അടുത്ത് വന്ന് ഫ്ലാറ്റിലൊക്കെ വന്ന് എല്ലാം കുറേ നേരം ഇരുന്ന് നമ്മളോടൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ചിലരെ നമ്മൾ കണ്ടിട്ടേ ഇല്ല. ചില ആൾക്കാരെ പേര് പറയണില്ല,
സ്ഥാനാർത്ഥികളെയാണോ ഉദ്ദേശിച്ചത്?
സ്ഥാനാർത്ഥി
സ്ഥാനാർത്ഥിയെ കണ്ടിട്ടേ ഇല്ല, സ്ഥാനാർത്ഥി വന്നിട്ടേ ഇല്ല. അപ്പൊ പിന്നെ
പോട്ടെ പറ.
അപ്പൊ നമ്മൾക്ക് അവരാരാണെന്ന് ശരിക്കും അറിയില്ല. പക്ഷെ നമുക്ക് ഏറ്റവും പരിചയവും ഏറ്റവും അറിയണ ഒരാളേ ഉള്ളൂ നമ്മുടെ ഇവിടെ, ഞങ്ങൾക്ക്, എനിക്ക് പേഴ്സണലി. അപ്പൊ നമ്മൾ അവർക്കായിരിക്കും മിക്കവാറും വോട്ട് ചെയ്യുക.
അല്ല, വോട്ട് ചെയ്യുന്ന കാര്യം പറയണ്ട.
എന്തായാലും പൊതു മണ്ഡലത്തിലെ ഒരു വിഷയം, വോട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്ത് ഇഷ്ടമുള്ള ചെയ്യാം. മണ്ഡലത്തിലെ ഒരു പൊതു വിഷയങ്ങൾ എന്തിനെ പ്രാധാന്യം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നത്?
വേസ്റ്റ് ഡിസ്പോസലിന് ഫസ്റ്റ് പ്രാധാന്യം കൊടുക്കണം. പിന്നെ ഈ റോഡ് എന്താ കിടക്കണത്, വണ്ടികളൊക്കെ 3, 4, 2, 3 കൊല്ലം കൂടെ മാറ്റേണ്ട അവസ്ഥയാണ്. അതിപ്പോൾ ഇവരെ വിചാരിച്ചിട്ടും കാര്യമില്ല, ഹൈവേയിലും കാര്യങ്ങളൊക്കെ. പക്ഷെ എന്നാലും കുറച്ചൊക്കെ അവർക്ക് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. വേസ്റ്റ് മാനേജ്മെൻ്റാണ് ഞങ്ങൾ ലേഡീസിന് ഏറ്റവും വലിയ പ്രോബ്ലം ആയിരിക്കുന്നത്. അത് ചെയ്തിട്ടില്ലെങ്കിൽ എങ്ങനെയാ ഈ ഇവിടേക്കൊന്നും വണ്ടി നിർത്തിയിട്ട് കാലിറക്കി വെക്കാൻ നിർത്തിയില്ല. കാരണം ഫുള്ള് ഇതാണ്. അവർക്ക് അറ്റ്ലീസ്റ്റ് 2-3 ആൾക്കാരെ നിർത്തിയിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യിപ്പിക്കാമല്ലോ, പണിക്കാരെ നിർത്തി ക്ലീൻ ചെയ്യിപ്പിക്കാമല്ലോ വർക്കേഴ്സിനെ. അതുപോലും ചെയ്യണില്ല. നമ്മൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം വന്ന ആൾക്കാരോടും നമ്മൾ ആദ്യം പറയണത് അത് തന്നെയാണ്. ആദ്യം വന്നപ്പോൾ പറഞ്ഞിരുന്നു നമ്മൾ ഓടയുടെ മുകളിലൊക്കെ ഒന്ന് സ്ലാബ് ഇട്ട് തരണം, അതൊക്കെ അവർ ചെയ്തു. അപ്പം അതൊക്കെ ചെയ്തപ്പോൾ നമ്മൾക്കൊരു കോൺഫിഡൻസ്, അവരിനി വന്നാൽ ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻസ്.
ഈ രാഷ്ട്രീയം നോക്കിയാണോ അതോ സ്ഥാനാർത്ഥിയുടെ മികവ് നോക്കിയാണോ സാധാരണ വോട്ട് ചെയ്യുന്നത്?
അങ്ങനെയില്ല, അവരെങ്ങനെയാണ് നമ്മളോട് പെരുമാറിയിരിക്കുന്നത്, മീൻസ് നമ്മുടെ സ്ഥലത്തിനോട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യും. അത് നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല. നമ്മൾ പക്ഷെ ആരാണോ നന്നായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അവർക്ക് ചെയ്യും.
നാടിന് വേണ്ടി നന്നായിട്ട് ചെയ്യുന്ന ആളിന് വോട്ട് കൊടുക്കാന്നുള്ള അല്ലേ?
തീർച്ചയായിട്ടും അതെ അതെ, നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ? കാരണം എപ്പോഴും പോക്കറ്റിൽ മാത്രം ഇട്ടിട്ട് കാര്യമില്ലല്ലോ. കുറച്ചൊരു 50% അതറിയാത്ത ആരാണുള്ളത്?
ഇപ്പൊ പോക്കറ്റിൽ ഇടുന്നുണ്ടെന്നാണ് പറയുന്നത്.
അത് ഒരു 50% നാടിന് വേണ്ടി ചെലവാക്കിയ പിന്നെ നമ്മൾ അവരെ തന്നെ സജസ്റ്റ് കൊണ്ടോട്ടെ, അത് പ്രശ്നമില്ല.
ബാക്കി അവർ കൊണ്ടുപോയിക്കോട്ടല്ലേ 50
പക്ഷെ ബാക്കിയുള്ളത് ഒന്ന് നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, അത്രേ പറയാം.
ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്നവരാണോ ഇത്രയും കാലം നമ്മുടെ നാട് ഭരിച്ചത്? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ.
അതിനപ്പുറത്തേക്ക് പറയാനില്ല.
ഇവിടെ വികസനം എന്താന്നുള്ളത് ഇവിടുത്തെ വികസനം ജനങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ അറിയാലോ.
ഏതാ ഏതാ ആ ആ ആ
ഇവിടെ ആരാ വികസിച്ചത്? നമ്മൾ സാധാരണ ജനങ്ങൾ താഴെ താഴെ താഴേക്ക് പോകുന്നല്ലാണ്ട് കോർപ്പറേറ്റുകൾ മാത്രം 2014-ന് ശേഷമുള്ള കോർപ്പറേറ്റുകൾ വളർച്ച മാത്രം നോക്കിയാൽ മതി. നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ പോലെ പ്രശ്നങ്ങൾ ഒരു പാർട്ടിക്കാരനും ഇതേ ഇല്ല, ഇഷ്യൂ അല്ല.
ഇഷ്യൂ അല്ല.
പക്ഷെ വലിയവന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ എല്ലാവരും ഉണ്ട് അവിടെ മുമ്പത്ത്. ഇന്നത്തെ അങ്ങാടിയിലത്തെ ഒരു ഇതെടുത്ത് നോക്കുക, അങ്ങാടിയിലത്തെ ബിസിനസിന്റെ ഒരു ടോട്ടൽ എടുക്കുകയാണെങ്കിൽ മുമ്പിലിരുന്ന ആ ഒരു ഇതിന്റെ ഒരു 20% മാത്രമേ ഇപ്പോൾ ഉള്ളൂ. 80% കച്ചവടം കമ്മിയാണ്. ഇപ്പൊ ഒക്കെ ദേശങ്ങളുടെ മറ്റേ ദേശം എന്താ പറയുക, എന്തെങ്കിലും ആവശ്യം ജനങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറയാന്നല്ലാണ്ട് ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ആരും പറയുന്നില്ല. ഇപ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ ഈ രാജ്യം യഥാർത്ഥമായ രാഷ്ട്രീയക്കാരുമായി വന്നാലേ ഇത് നടക്കുള്ളൂ. അല്ലാണ്ട് ജനങ്ങൾ കണ്ണിൽ പൊടിയിടുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ഒന്നും വികസിക്കില്ല. വികസനമാണ് വേണ്ടത്. ബാക്കി അമ്പലമോ പള്ളിയോ മറ്റതൊന്നും അല്ല ആവശ്യം. ഒരുപാട് ജനങ്ങൾ ദാരിദ്ര്യത്തിന് താഴെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ ഒന്ന് ഏത് പാർട്ടിക്കാരാണെങ്കിലും വന്നാൽ വികസനത്തിന്റെ കാര്യത്തിൽ ഒരു ദീർഘമായ ഒരു ഇത് വന്നാൽ ഒരു 10-15 കൊല്ലം കഴിഞ്ഞാൽ ഇന്നത്തെ ഈ നോട്ട് നിരോധനത്തിന്റെ ഒരു ഇത് ക്ലിയർ ആവുള്ളൂ.
ദീർഘവീക്ഷണമുള്ളവർ വരണം. അതെ,
ഇപ്പൊ അങ്ങാടിയിൽ കച്ചവടം ഞാൻ പറഞ്ഞ മാതിരി വെറും 20% ഉള്ളൂ. 80% ഈ കച്ചവടം എവിടെയാ പോയത്? ഈ പൈസ ഫ്ലോട്ടിങ് എവിടെ പോയി? ഒന്നുമില്ല. ഞാനൊരു കച്ചവടക്കാരനായതുകൊണ്ട് പറഞ്ഞാണ്. ഇന്ന് കട പൂട്ടേണ്ട സ്ഥിതിയിൽ ഒരുപാട് കച്ചവടക്കാരാണ്. വെറുതെ വീട്ടിലിരിക്കാൻ പറ്റില്ല പറഞ്ഞിട്ടാണ് കടകൾ വന്ന് തുറക്കണം.
ഈ ചെറുകിട കച്ചവട മേഖലയിൽ കാര്യമായിട്ട് കച്ചവടം കുറഞ്ഞ് ആയിട്ട് ഒരു അവസ്ഥയുണ്ടോ? അങ്ങനെയാണോ?
എന്റെ അവസ്ഥ പറയുകയാണെങ്കിൽ ഒരുപാട് കടകൾ നിവൃത്തിയില്ലാണ്ട് തുറന്നുകൊണ്ട് വീട്ടിലിരുന്ന പ്രശ്നമാണ് പറഞ്ഞിട്ട് കടയിൽ അങ്ങാടിയിൽ ദിവസം നഷ്ടത്തിലല്ലാണ്ട് ഒരു ഒന്ന് സെൻസസ് എടുത്ത് നോക്കുകയാണെങ്കിൽ 90% കച്ചവടം നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കണം. എനിക്കത് നേരിട്ട് അറിയാം. ഞാനടക്കം ഇൻക്ലൂഡിങ് ഞാനടക്കം വെച്ച് അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ
നമ്മളെ പൊതുവെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ പറയായിരുന്നു. അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കോർപ്പറേറ്റുകളുടെ വളർച്ചയാണ് സംഭവിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ പ്രധാന വിഷയം, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. താങ്കൾക്ക് എന്താണ് തോന്നുന്നത് തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് എന്താണ് കൂടുതൽ ചർച്ച ചെയ്യേണ്ടത്?
പാലക്കാട് സാധാരണഗതിയിൽ LDFന്റെ കോട്ടയാണ്. അതിലിപ്പോൾ കഴിഞ്ഞ തവണയാണ് ശ്രീകണ്ഠൻ ജയിച്ചത്. ഇപ്രാവശ്യം നല്ല ടഫായിട്ടുള്ള ഒരു പോരാട്ടമാണ്. എൻ്റെ സ്വന്തമായ വ്യക്തിപരമായ അഭിപ്രായത്തിൽ LDF ജയിക്കുന്നതാണ് തോന്നുന്നത്. ഇനി മറിച്ച് വരാൻ സാധ്യതയുണ്ട് എന്നും പറയാൻ പറ്റില്ല. എൻ്റെ അഭിപ്രായം പറയാലോ.
മത്സരം ശക്തമാണല്ലേ?
പറയാം, എല്ലാവരുടെയും അഭിപ്രായം പറയാം. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും.
മത്സരം ശക്തമാണ്.
മത്സരം രണ്ട് LDF UDF ശക്തം. BJP ഒരു വിഷയത്തിലില്ല ഇവിടെ. മൂന്നാം സ്ഥാനത്ത് വരും എന്ന് വിചാരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്താണ് ഒരു വിലയിരുത്തൽ എന്താ പൊതുവെ?
പൊതുവേ ഒരു വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന ആ സ്വഭാവമുള്ള ആൾക്കാരെ ഒറ്റപ്പെടുത്തുക. വികസനത്തിനാണ് നമ്മൾ മുൻകൈ എടുക്കേണ്ടത്. ജാതിയുടെ മതത്തിൻ്റെയും പേരിൽ ഒന്നായി നിൽക്കുന്ന മനുഷ്യൻ, എൻ്റെ തൊട്ടടുത്തൊരു മുസ്ലിമാണ്, എനിക്കെന്തെങ്കിലും ആപത്ത് വന്നാൽ ഓടി വെത്തേണ്ടത് അവനാ. അവനെ വെറുപ്പിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.
കാര്യങ്ങൾ പോകുന്നു.
അത് ഒഴിവാക്കണമെങ്കിൽ ഈ വേലിയിരിക്കുന്ന ഈ മാരണം നമ്മളെങ്ങനെയെങ്കിലും അതിലെടുത്ത് തോളത്ത് വെച്ചവരും അനുഭവിക്കുന്നുണ്ട്.
ഇപ്പൊ 2 ദിവസമായിട്ട് ഇദ്ദേഹത്തിന്റെ വീട്ടിലെ ബിരിയാണിയാണ് തൊട്ട് അയൽവാസികൾ കൊടുത്തിട്ടുണ്ട്.
മര്യാദ
അപ്പോ ആ സ്നേഹം അയാൾക്ക് പറയാമല്ലോ.
ഈ ബിരിയാണിയുടെ സ്നേഹമല്ല,
ഇന്നലെ ഉച്ചയ്ക്ക് രാത്രി ബിരിയാണി കഴിച്ചു പറഞ്ഞു എന്നോട്. 2 നേരം കഴിക്കേണ്ട ഹെവി അയാൾ.
ബിരിയാണി കഴിച്ചിട്ടാണ് രാവിലെ നടക്കാൻ വരുന്നത് അല്ലേ?
അതെ, അപ്പൊ ആ ഒരു സ്നേഹമുണ്ട്.
അത് ആ സ്നേഹത്തിന്റെ കാര്യമാണ്
അല്ല, സ്നേഹം കേരളത്തിൽ അങ്ങനെയാണല്ലോ, എല്ലാവരും
ആ
സ്നേഹം നിലനിൽക്കണം
പരസ്പരം എല്ലാ ആഘോഷങ്ങളിലും പരസ്പരം
അല്ലാതെ
എന്നുള്ളതാണ്.
പങ്കെടുക്കുന്നുണ്ട്. എങ്ങനെയാണ്?
വരും സാർ.
മതേതരപരമായിട്ട്, അതായത് ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാം മതേതരമായിട്ട് വേണം നിൽക്കാൻ. ഒരു 10, 35, 40 കൊല്ലം മുമ്പ് നമ്മൾ പാലക്കാട് അതായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ജനറേഷനും കാര്യങ്ങളും ഇതേപോലെ സംശയം വരികയാണ്, മതേതരമല്ലാതെ ആവുന്നുണ്ടോ എന്ന്.
അതിന് മാറ്റം വരണം.
അതിന് മാറ്റം വരണം.
ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഇത്രയും കാലം നിലനിന്നത് എങ്ങനെയോ അവരുടെ സഹകരണമില്ലാതെ ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യ നശിച്ചു പോവുള്ളൂ, യാതൊരു സംശയമില്ല.
പഴയകാല
ഇന്ത്യ അല്ല ഇനി ഉണ്ടാവാൻ പോണത്.
ഈ ഇലക്ഷനിൽ
ഇത് അതെ അതെ അതാണ് മലയാളം.
ദേശസ്നേഹത്തിന്റെ പേരിൽ ഈ മനസാക്ഷി പ്രകാരം വോട്ട് ചെയ്തില്ല പറഞ്ഞാൽ ഇന്ത്യയിൽ സമാധാനം ഉണ്ടാകില്ല. അതാണ് ഇപ്പോഴത്തെ ഉള്ള കണ്ടീഷൻ. ജനങ്ങൾ ചിന്തിക്കുക.
എന്താ അതെ, എന്താ ഒരു പൊതുവെ പാലക്കാടിന്റെ അവസ്ഥ?
പാലക്കാടിന്റെ അവസ്ഥയ്ക്ക് മുമ്പ് നമുക്ക് കോയമ്പത്തൂർ നിങ്ങൾ പോയിട്ടുണ്ടോ?
കോയമ്പത്തൂർ പോയിട്ടുണ്ട്, അടുത്ത കാലത്ത് പോയിട്ടില്ലെങ്കിലും.
പാലക്കാടുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എന്തെങ്കിലും ഒരു നല്ല ഒരു പർച്ചേസ് നടത്തണമെങ്കിലും മറ്റുമൊക്കെ ഞങ്ങൾ കോയമ്പത്തൂരാണ് പോവാറ്. ആ ഉക്കടം പണ്ടൊക്കെ വളരെ ചേരി പ്രദേശം, വളരെ മോശമായിട്ടുള്ള സ്ഥലമായിരുന്നു. ഇപ്പം അത് പൂങ്കാവനം പോലെ ആക്കിയിട്ടുണ്ട്. ഒരുപാട് ഫ്ലൈ ഓവറുകളും വന്നിട്ട് അത് അവിടെ രാഷ്ട്രീയം എന്ന് പറയുന്നതിൽ കേരളത്തിന്റെ രാഷ്ട്രീയം അല്ല അവിടെയുള്ളത്. അവിടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് എല്ലാ പാർട്ടികളും തമിഴ്നാട്ടിന് വേണ്ടി നിൽക്കും. പക്ഷെ കേരളത്തിൽ ഈ 18 MP-മാർ എന്ത് ചെയ്തു? കേരളത്തിന്റെ ഒരു ആവശ്യം വന്നപ്പോൾ എല്ലാവരും സൈലന്റായി. അതിന്റെ നഷ്ടം കേരള ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ പോയപ്പോഴാണ് ന്യായം അല്പമെങ്കിലും കിട്ടിത്തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം രാഷ്ട്രീയം നമുക്ക് പറ്റില്ല. കേരളത്തിന്റെ കാര്യത്തിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. ഇവിടെ എനിക്ക് തോന്നുന്നു മുൻതൂക്കം, കാരണം മിക്കവാറും എല്ലാ നിയമസഭകളിലും പാലക്കാട് മുനിസിപ്പാലിറ്റി അല്ല, പാലക്കാട് ഒഴികെ ബാക്കി എല്ലായിടത്തും ഇടതുപക്ഷം തന്നെയാണ് നിയമസഭ കൈകാര്യം ചെയ്തത്. സ്വാഭാവികമായിട്ടും എ വിജയരാഘവൻ ജയിക്കുമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. ഞാൻ ശ്രീകണ്ഠനും കൃഷ്ണകുമാറും ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളവരാണ്. ശ്രീകണ്ഠൻ സാറും നേരിട്ട് നല്ല പരിചയമുള്ളവരാണ്. എങ്കിലും പൊതുവെ ഒരു വിലയിരുത്തൽ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
മൊത്തത്തിൽ
അതെ. എന്താണ്?
മൊത്തത്തിൽ രാജ്യ താല്പര്യം, നമ്മുടെ രാജ്യത്തിൻ്റേതായിട്ടുള്ള താല്പര്യം എന്നുള്ള കാര്യം, അത് സംരക്ഷിക്കാൻ പറ്റിയ രീതിയിലുള്ള കാര്യങ്ങൾ എന്താണോ അതാണ് നമുക്ക് യഥാർത്ഥ വേണ്ടത്. രണ്ട്, വെറും രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ, രാഷ്ട്രമാണ് നമുക്ക് വലുത്. ഭാരതത്തിനോട് ബന്ധപ്പെട്ട രീതിയിൽ ഭാരതത്തിൻ്റെ തനിമ സംരക്ഷിക്കാനും ഇതിൻ്റെ പൈതൃകം ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രമാക്കി മാറ്റാനും കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ കാലഘട്ടങ്ങൾ കഴിഞ്ഞ ഒരു 10-12 കൊല്ലം മുമ്പുണ്ടായിരുന്ന ഭാരതത്തിൻ്റെ മുഖച്ഛായല്ല എന്ന് ഈ രീതിയിലുള്ള മാറ്റം ഭാരതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലെയുള്ള സാധാരണ രീതിയിലുള്ള പരീക്ഷണങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് രാഷ്ട്രമാണ് വലുത്, രാഷ്ട്രത്തിൻ്റെ അപ്പുറത്ത് മറ്റൊന്നുമില്ല, രാഷ്ട്രീയമല്ല, രാഷ്ട്രീയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് രാഷ്ട്രത്തിന് അനുകൂലമായ രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നവർ ആരാണെന്ന് കണ്ടെത്തിയിട്ട് അവരെ വിജയിപ്പിച്ചുകൊണ്ട് അവരിൽ നിന്ന് നമുക്ക് രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ അത്യന്താപേക്ഷിതമായ ആവശ്യം.
വന്നിട്ടില്ല വരൂ.
അല്ലാണ്ട് മറ്റു തരത്തിലുള്ള അനാവശ്യമായ രീതിയിൽ ആളുകളുമായി ഭയാശങ്കകൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളും പ്രചരണങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കി താൽക്കാലികമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്നൊരു മാറ്റം വരണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എൻ്റെ പേര് കനകേന്ദ്രൻ എന്നാണ്, പാലക്കാട് തന്നെ.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ്? എങ്ങനെയുണ്ട്? കാര്യമായിട്ട് തന്നെ വലിയ പ്രചരണമാണല്ലോ. നല്ല ചൂടുണ്ടല്ലേ? കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങാൻ പോലും പറ്റില്ല പുറത്ത്.
ഉള്ളത്.
കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങാൻ പോലും പറ്റില്ല അല്ലേ?
അയ്യേ, ഇറങ്ങണേ ഇല്ല.
ഏറ്റവും കൂടുതൽ ചൂട് പാലക്കാടാണ്.
പാലക്കാട്, പാലക്കാട്.
ഇന്നലെ
ഞങ്ങൾ വൈകിട്ടേ ഇറങ്ങുള്ളൂ, 4 മണി ശേഷം. അത്ര ചൂടാ.
44.7 ഇന്നലെ.
കാലത്ത് 10 മണിക്ക് കടലിൻ്റെ ഉള്ളിൽ കയറിയാ ഉച്ചയ്ക്ക് ഉണ്ണാൻ കൂടി പുറത്ത് ഇറങ്ങുന്നില്ല. ഇപ്പോൾ 4 മണി ശേഷമേ ഞങ്ങൾ ഉണ്ണാൻ പോണ്. കാര്യങ്ങൾ ഭയങ്കര മോശം.
ഈ ഇവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ് കാലമാണല്ലോ. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് ചൂട് എങ്ങനെയാണ് ഇവിടെ, ഏത് തരത്തിലൊക്കെയാണ് തെരഞ്ഞെടുപ്പ് പ്രധാന ചർച്ചാ വിഷയങ്ങൾ, അതൊക്കെ എന്താണ്?
ചർച്ചാ വിഷയങ്ങൾ എന്താ ഇപ്പോൾ ഉള്ളത്? ഞങ്ങളിപ്പോൾ നോമ്പായിട്ട് അധികം പുറത്തെവിടെയും വന്നിട്ടില്ല. ഈ ചർച്ചാ വിഷയങ്ങളും അധികം സംസാരത്തില്ല.
ഇവിടുത്തെ രാഷ്ട്രീയ ചർച്ചയാണ് ചോദിക്കുന്നത്.
എന്നാലും രാഷ്ട്രീയമായി ഇപ്പൊ താങ്കൾ പാലക്കാടിന്റെ ഒരു ഇലക്ഷന്റെ മുന്നിൽ നിൽക്കുകയാണ്. സ്വാഭാവികമായും ദേശീയ വിഷയങ്ങളും സംസ്ഥാന വിഷയങ്ങളും പാലക്കാടിന്റെ വിഷയങ്ങളും ഒക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അപ്പൊ അത്തരം ഒരു ഏത് തരത്തിലേക്കുള്ളൊരു മാറ്റം വേണം എന്നുള്ളതാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്?
നല്ല ഒരു മാറ്റം വേണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഉള്ളത് എന്താ കുഞ്ചന്ന,
റിപ്പീറ്റേഷൻ അപ്പം ഉണ്ടാകും.
പറഞ്ഞോളൂ.
നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. എനിക്ക് അതിൻ്റെ
അദ്ദേഹം
തെരഞ്ഞെടുപ്പ് സംബന്ധപ്പെട്ട് നല്ല ഒരു ഫൈറ്റ് ഇതാണ് ഇന്നത്തെ സീക്വൻസിൽ. വിജയരാഘവനും ശ്രീകണ്ഠനും കുറച്ച് മുൻതൂക്കം എന്താണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. പൊതുവെ ഒരു സോഫ്റ്റ്നെസ് ആണ് ശ്രീകണ്ഠൻ.
എന്താ ശ്രീകണ്ഠന്റെ എന്താണ് ഈ MP ആയിട്ടിരുന്നപ്പോഴുള്ള പ്രവർത്തനമൊക്കെ എങ്ങനെ?
ശ്രീകണ്ഠന്റെ MP ആയിട്ട് അത്യാവശ്യമൊക്കെ ഞാൻ കാണുന്ന വികസനങ്ങൾ പറയാം. കുറച്ച് റോഡുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. പല കാര്യത്തിലും എന്തൊരു കാര്യത്തിന് പോയാലും ശ്രീകണ്ഠൻ വന്ന് മുമ്പത്ത് നിൽക്കുന്നുണ്ടാകും. ഏത് അർദ്ധരാത്രി പോയി വിളിച്ചാലും ശ്രീകണ്ഠനെ കാണാൻ പറ്റും.
ജനകീയനാണ്, ജനകീയനാണ്.
ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു ഇതിലാണ് ഞാൻ കണ്ട ശ്രീകണ്ഠൻ. എന്തൊരു കാര്യം അവതരിപ്പിക്കാം, മൂപ്പര് നമ്മൾ വിളിച്ചാൽ വരും ചെയ്യും. അതൊരു സ്പെഷ്യൽ ക്വാളിറ്റിയാണ്. ഇപ്പം നമ്മളിപ്പോൾ വിജയരാഘവനെ പോയി കാണണമെന്നുണ്ടെങ്കിൽ അവിടെ പോകണം. എന്നാലും നമുക്ക് പരിചയമില്ല, എന്താണെന്നുള്ളത് അറിയില്ല. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ശ്രീകണ്ഠന് is best.
അങ്ങനെ ഒരു കഴിഞ്ഞ 5 വർഷ പ്രവർത്തനം കൊണ്ട് അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വെറുതെ എന്തായാലും നമുക്ക് ഈ എങ്ങനെയുണ്ട് ഈ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ചൂട്, ഏത് തരത്തിലൊക്കെ ചർച്ചകളാണ് വിഷയമായി വരുന്നത്?
വലിയ കുഴപ്പമില്ല.
വിഷയം പ്രധാനമായിട്ട് കേന്ദ്രത്തിൽ നിന്നുള്ള കാര്യമായിട്ടുള്ള ഒരു ഇടപെടലൊന്നും ഇപ്പോഴത്തെ MP നടത്തിയിട്ടില്ല.
കാര്യമായിട്ടുള്ള ഒരു ഇതൊന്നും കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ബെമ്മല് വിൽക്കാൻ തീരുമാനിച്ചു. പിന്നെ കോച്ച് ഫാക്ടറിക്ക് സ്ഥലം ഏറ്റെടുത്ത് ഇതുവരെ കോച്ച് ഫാക്ടറിക്ക് ആർക്കും വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. അതങ്ങനെ അത്ര വർഷമായിട്ട് അവിടെ നിൽക്കണം.
എത്ര വർഷമായിട്ട് നിൽക്കുകയാണ്.
പിന്നെ ഒരു MP എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എപ്പോഴും സമീപിക്കില്ലല്ലോ കാര്യം. ഒരു MP എന്ത് നാട്ടിന് വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ട്. അങ്ങനെ നോക്കുമ്പോൾ വിജയരാമനാണ് ചാൻസ് കൂടുതൽ.
എന്തെല്ലാം രാഷ്ട്രീയ വിഷയങ്ങളാണ് ഇവിടെ ചർച്ചയായി നിൽക്കുന്നത്?
അതായത് പ്രധാനമായിട്ട് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഫണ്ട് കാര്യമായിട്ട് ലഭിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ, പിന്നെ ഈ പറഞ്ഞ പോലെ കേരള ഗവൺമെന്റിനെ ദ്രോഹിക്കുന്ന പ്രശ്നങ്ങളുണ്ട് കേന്ദ്രം, പിന്നെ CAന്റെ വിഷയമുണ്ട്. അപ്പം അതൊക്കെ നാട്ടിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം പാലക്കാടിലെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് തന്നെയാണ്, വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്.
ബാധിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. അങ്ങനെയാണ്.
അപ്പൊ ഇവിടുത്തെ അതുപോലെ ഈ തെരഞ്ഞെടുപ്പ് ചൂടാണോ ഇവിടുത്തെ ചൂടാണോ കൂടുതൽ? ഞങ്ങൾ പുറത്തുനിന്ന് വരുന്ന ആളുകൾ തന്നെ ഇതിലേതാണ്?
രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്. ഏറ്റവും കൂടുതൽ ചൂട് പാലക്കാട് തന്നെയാണല്ലോ, മനസ്സിലായില്ല?
അതെ,
അതിൻ്റെ ഇടയ്ക്ക് തെരഞ്ഞെടുപ്പ് ചൂടുണ്ട്. എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര തളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാലക്കാട്.
എന്തായാലും പാലക്കാട്ടെ രാഷ്ട്രീയം തിളച്ചു മറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പുറത്തും ആ മട്ടിൽ തന്നെ ചൂടാണ് എന്നാണ് പറയുന്നത്.
നമ്മളതുപോലെ
ആളുകൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമാണ് ഓരോ സ്ഥാനാർത്ഥികളെ കുറിച്ചും. ആളുകൾക്ക് സ്വാഭാവികമാണ് അത്തരം വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ. അതിനെല്ലാം കൂടി ചേരുന്നതാണല്ലോ ജനാധിപത്യം എന്ന് പറയുന്നത്.
അതല്ലേ, അതല്ലേ,
ഇത്തരം അഭിപ്രായങ്ങളുടെയൊക്കെ ഒരു സമന്വയവും അതിന്റെ ഒരു മത്സരമൊക്കെയാണല്ലോ നടക്കുന്നത്. എന്തായാലും അത്തരം ഒരു വലിയ സംവാദങ്ങൾ കൂടി പാലക്കാട് നടക്കുന്നു. എനിക്ക് തോന്നുന്നു
നമ്മുടെ വിജയ